പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ഈ മാസം 20-നാണ് സൂപ്പർ കപ്പിന് തുടക്കമാവുക. സൂപ്പർ കപ്പിലെ ആദ്യ മത്സരം തന്നെ ബ്ലാസ്റ്റേഴ്സ് ആണ് കളിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ ഈസ്റ്റ് ബംഗാളും തമ്മിലുള്ള പോരാട്ടമാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ആദ്യം തന്നെ നടക്കുന്നത്. എന്തായാലും ഇത്തവണ വമ്പൻ മാറ്റങ്ങളുമായിട്ടാണ് സൂപ്പർ കപ്പ് എത്തിയിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ വിജയിച്ചാൽ മാത്രമേ ഒരു ടീമിന് മുന്നോട്ടുള്ള ഘട്ടങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ആദ്യ മത്സരത്തിൽ തന്നെ പരാജയപ്പെടുകയാണെങ്കിൽ ആ ടീം പിന്നെ സൂപ്പർ കപ്പിൽ നിന്നും പുറത്താകും. അതുകൊണ്ട് തന്നെ വാശിയേറിയ ഒരു പോരാട്ടം തന്നെ ഇത്തവണ നമുക്ക് സൂപ്പർ കപ്പിൽ പ്രതീക്ഷിക്കാം. എന്തായാലും 16 ടീമുകളാണ് ഇത്തവണ സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുന്നത്. ISL-ലെ എല്ലാ ക്ലബ്ബുകളും അതുപോലെ തന്നെ ഐ ലീഗിലെ ആദ്യ 3 സ്ഥാനക്കാരുമായിരിക്കും സൂപ്പർ കപ്പിൽ ഏറ്റുമുട്ടുക. എന്തായാലും വാശിയേറിയ ഒരു ടൂർണമെന്റ് തന്നെയായിരിക്കും ഇത്തവണ സൂപ്പർ കപ്പ് എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ അവസാന പ്രതീക്ഷയാണ് സൂപ്പർ കപ്പ്. പുതിയ പരിശീലകന് കീഴിലാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കളിക്കാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ കിരീടം തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. എന്തായാലും സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ എങ്ങനെ നമുക്ക് ഫോണിലും അതുപോലെ തന്നെ ടിവിയിലും കാണാമെന്നാണ് ആരാധകർ ഇപ്പോൾ നിരന്തരമായി ചോദിക്കുന്നത്. ഞാൻ ഇതിനു മുമ്പ് ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തതാണ്. ആരാധകർ വീണ്ടും നമ്മുടെ കമന്റ് ബോക്സിൽ ധാരാളമായി ഈ ചോദ്യം ചോദിച്ചിരുന്നു. അതുകൊണ്ടാണ് ഒന്നുകൂടി ഈ കാര്യം പറയാമെന്ന് വെച്ചത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ഇപ്പോൾ ടിവിയിലും അതുപോലെ തന്നെ മൊബൈലിലും ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ മത്സരങ്ങൾ കാണാൻ സാധിക്കും എന്നുള്ള ഒഫീഷ്യൽ പ്രഖ്യാപനം ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ടിവിയിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ചാനലിൽ മാത്രമാണ് ടിവിയിൽ കാണാൻ സാധിക്കുക. അത് സ്റ്റാർ സ്പോർട്സ് 3 ആയിരിക്കും നമുക്ക് സൂപ്പർ കപ്പ് ഇപ്പോൾ ടിവിയിൽ കാണാൻ സാധിക്കുക. ഇനി മൊബൈലിലേക്ക് എത്തുമ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറിലൂടെ നമുക്ക് സൂപ്പർ കപ്പിന്റെ എല്ലാ മത്സരങ്ങളും വീക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ടിവിയിലാണെങ്കിൽ സ്റ്റാർ സ്പോർട്സ് 3യും അതുപോലെ തന്നെ മൊബൈലിലേക്ക് എത്തുമ്പോൾ ജിയോ ഹോട്ട്സ്റ്റാറുമായിരിക്കും സൂപ്പർ കപ്പിന്റെ സംപ്രേഷണം ഇപ്പോൾ നടത്തുന്നത്. അവരാണ് ഇപ്പോൾ സൂപ്പർ കപ്പിന്റെ സംപ്രേഷണ അവകാശം നിലവിൽ ഏറ്റെടുത്തിട്ടുള്ളത്.